ഞാൻ പരാജയപ്പെടുന്ന പ്രശ്നമേ ഇല്ല. രാഹുൽ ഗാന്ധിക്കെതിരെ വിജയിക്കുക എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത്. ബാക്കിയൊക്കെ നിങ്ങളിപ്പോൾ ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പരാജയപ്പെട്ടതിനെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും UDFും LDFും അവരവരുടെ സ്ഥാനാർത്ഥികളെ അതാത് മണ്ഡലങ്ങളിൽ നിശ്ചയിച്ചു കഴിഞ്ഞു. അവർ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞെങ്കിലും NDAയുടെ, അതായത് BJPയുടെ സ്ഥാനാർത്ഥികളെ ഇനിയും പലയിടങ്ങളിലും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. കേരളത്തിലെ പ്രമുഖമായ 4 മണ്ഡലങ്ങളിൽ BJP തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ഈ അവസാന നിമിഷത്തിൽ മാത്രമാണ്. എറണാകുളത്തും വയനാട്ടിലുമടക്കം BJPയുടെ 4 സ്ഥാനാർത്ഥികളെ ഇപ്പോൾ മാത്രമാണ് പ്രഖ്യാപിച്ചത്. കേരളത്തിൽ ഗ്ലാമർ മണ്ഡലങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിൽ ദേശീയ നേതാക്കൾ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വയനാട്. കോൺഗ്രസിന്റെ ജീവാത്മാവും പരമാത്മാവുമായ രാഹുൽ ഗാന്ധി തന്നെയാണ് വയനാട്ടിൽ ഇക്കുറിയും മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ലോക്സഭാ മണ്ഡലത്തിൽ വയനാട്ടിൽ നിന്നും മത്സരിച്ച രാഹുൽ ഗാന്ധി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ലോക്സഭയിലേക്ക് എത്തിയത്. എന്നാൽ കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കോൺഗ്രസിന് അനുകൂലമായ ഒരു തരംഗമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് അത്ര ഭീമമായ ഒരു വോട്ട് നേടാൻ സാധിച്ചത്. എന്നാൽ ഇക്കുറി കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇക്കുറിയും വയനാട്ടിൽ നിന്ന് തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി CPIയിലെ ആനി രാജയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്. എന്നാൽ BJPയുടെ സ്ഥാനാർത്ഥി, NDAയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളതിന് ഈ അടുത്ത മണിക്കൂറുകളിൽ മാത്രമാണ് ഒരു സ്ഥിരീകരണം വന്നത്. കഴിഞ്ഞ തവണ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ എതിരേറ്റ് മത്സരിച്ചത് BDJSന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. NDAയുടെ ഘടകകക്ഷിയായ BDJSന്റെ സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളിയാണ് കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിച്ചത്. എന്നാൽ ഇക്കുറി BDJSൽ നിന്നും BJP ആ സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു. കാരണം ദേശീയ തലത്തിൽ BJPക്ക് അതിനൊരു മറുപടി പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ദേശീയ നേതാവായ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ BJP മത്സരിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വാർത്ത. അത് തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ ഉയർത്തിക്കാണിക്കാവുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ BDJSൽ നിന്നും ആ സീറ്റ് ചോദിച്ചു വാങ്ങി വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രൻ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയതായ വാർത്താ വിശേഷം. കോന്നിയിലും മഞ്ചേശ്വരത്തും കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ഒരേ സമയത്ത് സുരേന്ദ്രൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 70,000-ൽ പരം വോട്ടുകളാണ് രണ്ട് മണ്ഡലത്തിലും സുരേന്ദ്രൻ നേടിയത്. എന്നാൽ കഴിഞ്ഞ തവണ ശബരിമല അടക്കമുള്ള അനുകൂലമായ ഘടകങ്ങൾ ഉണ്ടായിരുന്നിട്ടും സുരേന്ദ്രന് ജയിച്ചു കയറാൻ സാധിച്ചില്ല എന്നുള്ളത് BJPയുടെ പരാജയമായി തന്നെ വക്താക്കൾ എടുത്തു കാണിക്കുന്നു, രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു.
മുസ്ലിം ലീഗിന്റെ കുത്തക മണ്ഡലമായ വയനാട്ടിൽ നിന്നും ഒരു കാരണവശാലും രാഹുൽ ഗാന്ധി അല്ലാതെ മറ്റാരും തന്നെ തെരഞ്ഞെടുക്കപ്പെടില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് കെ സുരേന്ദ്രൻ ധൈര്യപൂർവ്വം വയനാട്ടിൽ രാഹുൽ ഗാന്ധിയോട് എതിരേറ്റ് മത്സരിക്കാൻ എത്തുന്നത്. മാധ്യമപ്രവർത്തകർ കെ സുരേന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഈ കുറി വയനാട്ടിൽ നിങ്ങൾ വോട്ട് നില ഉയർത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ എന്താണ് അങ്ങനെ സംസാരിക്കുന്നത്? ഞാൻ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ മത്സരിച്ച് തോൽപ്പിക്കുവാൻ വേണ്ടിയാണ് വരുന്നത്, അല്ലാതെ വോട്ട് നില ഉയർത്തുവാൻ വേണ്ടിയല്ല എന്നാണ് അസന്നിഗ്ധമായി സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ ഭൂരിപക്ഷം 4 ലക്ഷത്തിൽ ചില്ലാനം വോട്ടിൻ്റെതായിരുന്നു എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ എതിർത്ത് മത്സരിച്ച BDJSന്റെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിക്ക് ഏതാണ്ട് 70,000-ൽ പരം വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത് എന്നോർക്കുമ്പോൾ ഇക്കുറി കെ സുരേന്ദ്രൻ തന്നെ രാഹുൽ ഗാന്ധിയെ എതിർത്ത് മത്സരിക്കുമ്പോൾ എങ്ങനെയാണ് 4 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തെ മറികടക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയപരമായ ചോദ്യം തന്നെയാണ്. അതിന് കെ സുരേന്ദ്രൻ ഉത്തരം നൽകുന്നില്ല. എന്തായാലും കെ സുരേന്ദ്രൻ അസന്നിഗ്ധമായി പറയുന്നു, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ ഞാൻ തോൽപ്പിച്ചിരിക്കും. വയനാട്ടിൽ മത്സരിക്കുന്ന ഇടത് വലത് സ്ഥാനാർത്ഥികൾ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസ്റ്റ് വിസയിൽ വന്ന ആളുകളാണ്. അതായത് രാഹുൽ ഗാന്ധിയും ആനി രാജയും വയനാട്ടിൽ ടൂറിസ്റ്റ് വിസയിൽ വന്ന് മത്സരിക്കുന്ന ആളുകളാണ് ഈ 26-ാം തീയതി, അതായത് ഏപ്രിൽ 26-ാം തീയതി കഴിഞ്ഞാൽ ഇവർ മടങ്ങിപ്പോവുകയും ചെയ്യും. പിന്നെ ഇവിടെ ഉണ്ടാകുന്നത് ഞാൻ തന്നെയായിരിക്കും എന്നാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. മാധ്യമങ്ങൾ മറ്റൊരു ചോദ്യം കൂടി കെ സുരേന്ദ്രനോട് ചോദിക്കുകയുണ്ടായി. അമേഠിയിൽ ഒരു പ്രാവശ്യം മത്സരിച്ച് തോറ്റ സ്മൃതി ഇറാനി വീണ്ടും ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് വീണ്ടും രാഹുൽ ഗാന്ധിയെ അവിടെ തോൽപ്പിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഈ കുറി വയനാട്ടിൽ തോറ്റാലും നിങ്ങൾ വയനാട് മണ്ഡലത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സുരേന്ദ്രൻ ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. ഞാൻ തോൽക്കുവാൻ വേണ്ടിയല്ല മത്സരിക്കുന്നത്, രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുവാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. നിങ്ങൾ മാധ്യമങ്ങൾ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കാൻ നോക്കേണ്ട എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ BJPയുടെ സ്ഥാനാർത്ഥിയായി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ സംഘടനാ ചുമതല മറ്റാരെയെങ്കിലും ഏൽപ്പിക്കുമോ എന്നുള്ള ചോദ്യത്തിന് സുരേന്ദ്രൻ കൃത്യമായ ഒരു മറുപടി തന്നെയാണ് പറഞ്ഞത്. ഇതെല്ലാം ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമാണ്. സംഘടനാ ചുമതല ഒഴിയണോ വേണ്ടയോ എന്നുള്ളതെല്ലാം പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഏതായാലും ഇതുവരെ അങ്ങനെയൊരു തീരുമാനം എത്തിയിട്ടില്ല. പാർട്ടി തീരുമാനിച്ചു വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ എതിർത്ത് മത്സരിച്ച് തോൽപ്പിക്കേണ്ടത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ തന്നെയാണ്. അതായത് ഞാൻ തന്നെ ആവണം എന്ന് പാർട്ടി തീരുമാനിച്ചു. ഞാൻ ആ തീരുമാനം അംഗീകരിച്ചു. അതിനപ്പുറത്തേക്ക് മറ്റു വിശേഷങ്ങളൊന്നും ഇപ്പോൾ പങ്കുവയ്ക്കാൻ ഇല്ല എന്നാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ വയനാട്ടിൽ ഇക്കുറി NDAയുടെ സ്ഥാനാർത്ഥിയായി BJPയിലേക്ക് ചേക്കേറിയ അബ്ദുള്ളക്കുട്ടി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കും എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. പക്ഷേ വയനാട്ടിൽ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ അബ്ദുള്ളക്കുട്ടിക്ക് ആകില്ല. അബ്ദുള്ളക്കുട്ടി മത്സരരംഗത്തിലേക്കില്ല, വയനാട്ടിൽ മത്സരിക്കാനില്ല എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്നാണ് കെ സുരേന്ദ്രനെ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുവാൻ വേണ്ടി BJP നിശ്ചയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും കെ സുരേന്ദ്രൻ പറയുന്നത് പോലെ വയനാട്ടിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ 4 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് കെ സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തുമോ എന്നുള്ളതെല്ലാം നാം കണ്ടറിയേണ്ടത് തന്നെയാണ്.
തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യവും പ്രവചിക്കത്തക്കതല്ല. കെ സുരേന്ദ്രൻ എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് തീർച്ചയായും രാഹുൽ ഗാന്ധിയെ എതിർത്ത് തോൽപ്പിക്കുവാൻ സാധിക്കും എന്ന് കെ സുരേന്ദ്രൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ അവിടെ എത്ര കണ്ട് അത് വർക്കൗട്ടാവും എന്നുള്ള കാര്യം കണ്ടറിയേണ്ടത് തന്നെയാണ്. രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും വയനാട്ടിൽ നിന്ന് ഇക്കുറിയും മത്സരിച്ച് ജയിക്കുക എന്ന് UDF അവകാശപ്പെടുമ്പോൾ കെ സുരേന്ദ്രന്റെ വാദങ്ങൾ എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. ആനി രാജ വയനാട് പിടിച്ചെടുക്കുമോ, അതോ കെ സുരേന്ദ്രൻ പിടിക്കുമോ, രാഹുൽ ഗാന്ധി പിടിച്ചെടുക്കുമോ, ടൂറിസ്റ്റ് വിസയിൽ സന്ദർശക വിസയിൽ വയനാട്ടിലെത്തിയ രാഹുൽ ഗാന്ധി വയനാട് കൈയടക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചിരിക്കുന്ന ഈ സമയത്തും ഫലിതം പറയുവാൻ കെ സുരേന്ദ്രൻ മറന്നില്ല. വയനാടിൽ കാടിറങ്ങി ആനകൾ വയനാട്ടിലേക്ക് എത്തിയതുപോലെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ വയനാട്ടിൽ വരുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി വന്നു പോയതിനേക്കാൾ കൂടുതൽ ഈ ആനകൾ വയനാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, ചുരമിറങ്ങി എത്തിയിട്ടുണ്ട്. അത്ര പോലും രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തിയിട്ടില്ല എന്ന് വളരെ ഫലിതദ്യോതകമായി പരിഹാസദ്യോതകമായി ചേർത്ത് പറയുവാനും സുരേന്ദ്രൻ മടിച്ചില്ല. എന്തായാലും വയനാട്ടിൽ ഇക്കുറി ആര് നേടും? രാഹുൽ ഗാന്ധി നേടുമോ, ആനി രാജ നേടുമോ, അതോ BJPയുടെ കെ സുരേന്ദ്രൻ വയനാട്ടിൽ താമര വിരിയിക്കുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കണം എന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടു. ആ നിമിഷം ഞാൻ അതിന് സന്നദ്ധനായി. അച്ചടക്കമുള്ള ഏത് പാർട്ടി പ്രവർത്തകരും അങ്ങനെ തന്നെയാണ്. എന്റെ മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാവരും അങ്ങനെയാണ്.
ഈ 2014 സ്മൃതി അമേഠിയിലേക്ക് എത്തുമ്പോൾ ആദ്യ മത്സരത്തിൽ തോക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവർ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടാണ് പിന്നീടൊരു വിജയം അവിടെ എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ താങ്കൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ വയനാട് കേന്ദ്രീകരിച്ച്
ഞാൻ പരാജയപ്പെടുന്ന പ്രശ്നമേ ഇല്ല. രാഹുൽ ഗാന്ധിക്കെതിരെ വിജയിക്കുക എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ മത്സരിക്കുന്നത്.
അല്ല, പിന്നീടുള്ള പ്രവർത്തനങ്ങൾ വയനാട്.
ബാക്കിയൊക്കെ നിങ്ങളിപ്പോ ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പരാജയപ്പെട്ടതിനെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് വന്നിരിക്കുന്നത്. നോമിനേഷൻ കൊടുത്ത് ഞാൻ പ്രചാരണത്തിന് ഇറങ്ങിയല്ലേ,
ഈ നേരത്തെ ഒരു ചോദ്യം കൂടെ, SFI
സംസ്ഥാന പ്രസിഡന്റ് മത്സരത്തിനിറങ്ങുമ്പോൾ party സംഘടനാ സംവിധാനം എങ്ങനെയായിരിക്കും? അതിനെന്തെങ്കിലും സംവിധാനമുണ്ടോ?
അതിനൊരു ബുദ്ധിമുട്ടും വരില്ല.
എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ പാർട്ടിക്കകത്തുണ്ട്.
താങ്കൾ ചുമതല ആർക്കെങ്കിലും നൽകുമോ അതോ?
അല്ല, അതൊക്കെ പാർട്ടി ആലോചിച്ച് തീരുമാനിക്കും. ഇന്ന് ഏതോ ഒരു പ്രധാനപ്പെട്ട ചാനല് ഞാൻ അവിടുന്ന് ഇറങ്ങിന്നോ പുതിയ ആള് വന്നു എന്നൊക്കെ നിങ്ങളെ ചാനൽ തന്നെയാണെന്ന് തോന്നുന്നില്ലേ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇല്ലില്ല, അത് അങ്ങനെയുള്ള കാര്യങ്ങളും തീരുമാനിച്ചിട്ടില്ലെന്ന്. എനിക്കിതെല്ലാം പാർട്ടി തീരുമാനങ്ങളാണ്, അതല്ലാതെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങളല്ല. വേറെ
വയനാട് BDJSന്റെ സീറ്റായിരുന്നു കഴിഞ്ഞ തവണ. അപ്പൊ ആ രൂപത്തിൽ ഇത്തവണ പ്രത്യേകിച്ച് PC George പ്രശ്നമൊക്കെ നിലനിൽക്കുന്ന, BDJSും PC George issue ഒക്കെ നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ ആ രൂപത്തിൽ വയനാട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തും?
വയനാട്ടിൽ BDJSന്റെ സീറ്റ് ഞങ്ങൾ നേരത്തെ തന്നെ ചോദിച്ചു വാങ്ങിയതാണ്. അവിടെ ഒരു തർക്കവുമില്ല. BDJSന്റെ സീറ്റ് ഞങ്ങൾക്ക് ഇത്തവണ വേണം. രാഹുൽ ഗാന്ധിക്കെതിരെ BJP തന്നെ മത്സരിക്കണമെന്ന് ഞങ്ങൾ BDJSനോട് ആവശ്യപ്പെട്ടു, അഭ്യർത്ഥിച്ചു. അവരത് ഞങ്ങൾക്ക് തന്നതാണ്. അതിലൊന്നും പിന്നെ തർക്കമേ ഇല്ല. ഇപ്പം എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്?
PC ജോർജുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും NDAക്കകത്ത് തർക്കമുണ്ടോ?
ഒരു തർക്കവും ഞങ്ങൾ അതില്ല.
വയനാട്ടിലേക്ക് എന്നാണ് നാളെ?
നാളെ മോദിജിയുടെ ഗ്യാരണ്ടി വയനാടിന് ശരിക്കും അർഹതപ്പെട്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ, ആസ്പിറേഷൻ ജില്ലയാണ്. പക്ഷെ രാഹുൽ ഗാന്ധി ഒന്നും ചെയ്തില്ല. രാഹുൽ ഗാന്ധി അവിടെ ടൂറിസ്റ്റ് വിസയിൽ വന്നിരിക്കുന്ന ആളാണ്. എനിക്കെന്തായാലും പെർമനന്റ് വിസയാണ്. ഞാൻ രണ്ട് സ്ഥാനാർത്ഥികളും ടൂറിസ്റ്റ് വിസയിലാണ്. അവര് 26-ാം തീയതി കഴിഞ്ഞാൽ പോകും. ഞാനിവിടെ തന്നെ ഉണ്ട്.